കാണപ്പെടുന്ന ഒരു ചെടിയാണ് ചൊറിയണം. ഇതിനെ കൊടിത്തൂവ എന്നും കടിയൻ തുമ്പ എന്നുമെല്ലാം പറയാറുണ്ട്. ഇന്ന് പലർക്കും ഇതിൻ്റെ ഗുണങ്ങൾ അറിയില്ല. ഇതിൻ്റെ ഇല ദേഹത്ത് സ്പർശിക്കുമ്പോൾ ചൊറിയുമെങ്കിലും ആരോഗ്യ ഗുണങ്ങൾ ഏറെയാണ്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ ചൊറിയണം സഹായിക്കും. ചൊറിയണത്തിന്റെ ഔഷധ ഗുണങ്ങൾ കരൾ, കിഡ്നി എന്നിവയെല്ലാം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ രക്തദൂഷ്യം വഴി ഉണ്ടാകുന്ന ആരോഗ്യ ചർമ്മ പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു മരുന്നാണ്. ചൊറിയണത്തിന്റെ ഇലകളിൽ കാൽസ്യം സമ്പുഷ്ടമാണ്. സന്ധിവേദനകൾക്കും എല്ലു തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾക്കും ചൊറിയണം നല്ലൊരു പരിഹാരം തന്നെയാണ്. ഈ സസ്യത്തിന്റെ ഗുണങ്ങളെപ്പറ്റി ഇനിയും പറയാനാണെങ്കിൽ ഏറെയുണ്ട്. രക്തവർദ്ധനവിന്, അതുപോലെ പാൻക്രിയാസ് പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിലൂടെ പ്രമേഹം നിയന്ത്രിക്കാനും ഈ സസ്യം സഹായിക്കുന്നു. അയൺ സമ്പുഷ്ടമായ ചൊറിയണം വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ്. അതുപോലെ തന്നെ സ്ത്രീകളിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായ ആവർത്തന വേദന ക്രമക്കേടുകൾക്ക് ഇത് നല്ലൊരു പരിഹാരമാണ്. രക്തത്തിലെ കൊഴുപ്പ് പുറന്തള്ളുകയും വയറിന്റെ അസ്വസ്ഥതകൾ പരിഹരിക്കാനും ചൊറിയണം നല്ലൊരു മരുന്നാണ്. ഇത്രയേറെ ഗുണങ്ങളുള്ള ഈ സസ്യത്തിന്റെ ആകെയുള്ളൊരു പ്രശ്നം ചൊറിയുമെന്നത് മാത്രമാണ്. ആ ചൊറിയുന്നത് മാറ്റാനും നമ്മുടെ കയ്യിലൊരു വഴിയുണ്ട്. ചൊറിയണത്തിന്റെ തണ്ടിൽ നിന്ന് ഇലകളെ വേർപെടുത്തി അത് വെള്ളത്തിലേക്ക് ഇടുക. വെള്ളത്തിൽ നിന്ന് കഴുകിയെടുക്കുന്ന ചൊറിയണത്തിന്റെ ഇലകൾക്ക് ഒട്ടും തന്നെ ചൊറിയുണ്ടാകില്ല. കഴുകി വൃത്തിയാക്കിയെടുത്ത ചൊറിയണത്തിന്റെ ഇലകളിൽ പുഴുക്കേടുള്ളവ മാറ്റിവെച്ച് നല്ല ഇലകൾ ചീരരിയുന്നത് പോലെ ഇതുപോലെ അരിഞ്ഞെടുക്കുക. ചൊറിയണം തോരനുണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ചൊറിയണം അരിഞ്ഞത്, ചെറുള്ളി, വെളുത്തുള്ളി, കാന്താരിമുളക്, മഞ്ഞപ്പൊടി, തേങ്ങ ചിരകിയത്. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് സ്വാദിഷ്ടമായ ചൊറിയണം തോരൻ തയ്യാറാക്കാം. ഇതുണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ചൂടായ എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വഴണ്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാന്താരിയും തേങ്ങയും ചേർത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് നന്നായി വഴണ്ടി വരുമ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചൊറിയണം ചേർത്ത് ഇളക്കുക. വേവ് നന്നേ കുറവ് വേണ്ട ചൊറിയണം തോരന് ചീര പാകമാവാൻ വേണ്ട സമയം പോലും വേണ്ട. അതിനാൽ പാത്രം മൂടി വെച്ച് ആവിയിൽ പെട്ടെന്ന് ചൊറിയണം തോരൻ തയ്യാറാക്കാം. നന്നായി ഇളക്കി ആവിയിൽ വേവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചൊറിയണം തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനിയും ഇത് പരീക്ഷിച്ച് നോക്കാത്തവരാണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാരണം ഇത്രയേറെ ഗുണങ്ങളുള്ള ഈ ചെടി എന്തിനാണ് നമ്മൾ വെറുതെ വെട്ടിയും നശിപ്പിച്ചും കളയുന്നത്? അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെയുള്ളൂ. Thank you.